ഡിയേഴ്സ്, ഒരു അടിപൊളിയായിട്ടുള്ള റീസ്റ്റോക്ഡ് കളക്ഷനുമായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. നിങ്ങൾക്ക് തന്നെ അറിയാം, നമ്മളിപ്പോൾ four or five times restock ചെയ്ത ഭയങ്കര ഡിമാൻഡും എൻക്വയറീസ് ഉള്ള ഒരു ഐറ്റമാണ് വന്നേക്കുന്നത്. നമ്മുടെ വിചിത്ര ഫാബ്രിക്കിൽ ബ്രാസോ പാച്ച്, അതിൽ ഹാൻഡ് വർക്ക് ചെയ്തേക്കുന്ന ഒരു ഡിസൈനാണ് ബ്ലാക്ക് ഞാൻ ഇട്ടേക്കുന്നത്. സെയിം കളർ ഷെയ്ഡ്സ്, എപ്പോഴും ഈ ഫോർ കളേഴ്സ് തന്നെയാണ് റീസ്റ്റോക്ക് വരുന്നത്. ഭയങ്കര ഡിമാൻഡ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. ഇതുപോലൊരു ലീഫ് പാറ്റേണിൽ, അതും ബ്രാസോട് തന്നെ ലേസർ പ്രിന്റഡ് പാച്ചാണ് അതിൽ കൊടുത്തേക്കുന്നത്. ചെറിയ ഗ്ലേസിങ് ആൻഡ് ഗ്ലിറ്റർ ലുക്കൊക്കെ കണ്ടില്ലേ അതിൽ മിറേഴ്സ് കൊണ്ടുള്ള ഹാൻഡ് വർക്ക്. ഈ നാല് കളർ ഷെയ്ഡ്സ് ഡീറ്റെയിൽസ് നോക്കാം. ഞാൻ ഇട്ടേക്കുന്ന ബ്ലാക്കിൽ തന്നെ സെയിം ബ്രാസോ പാച്ച് യോക്കിൽ കൊടുത്തിട്ട് മിറേഴ്സ് കൊണ്ടുള്ള ഹാൻഡ് വർക്ക്. ദുപ്പട്ട ഇതേപോലെ ഉണ്ട്, ഗ്ലിറ്ററി ലുക്കും ആ ഒരു ലീഫ് പാറ്റേൺ മൾട്ടി കളേർഡ്. അത് ബ്രാസോയിൽ തന്നെ ലേസർ പ്രിന്റ് ആണ് ചെയ്തേക്കുന്നത്. വിത്ത് ഇങ്ങനെ ഒരു ഗ്ലിറ്ററി ലൈൻസ് വരുന്നുണ്ട്. എൻഡിൽ ബ്യൂട്ടിഫുൾ ആയിട്ട് ടാസിൽസും കൊടുത്തിട്ടുണ്ട്. ഇത് സെക്കൻഡ് കളറ് ഡാർക്ക് ബോട്ടിൽ ഗ്രീനിൽ ലേസർ പാച്ച് പാച്ച് ചെയ്തേക്കുന്നതും ഗ്രീൻ വരുന്നുണ്ട്, ഒരു ബ്രൗണിഷ് ഓറഞ്ചിന്റെ കോമ്പിനേഷൻ, അങ്ങനെയുള്ള കോമ്പിനേഷൻസ് ആണ് ഈ ലേസർ പ്രിന്റിൽ കൊടുത്തേക്കുക. വിത്ത് ആ ഒരു ഗ്ലിറ്ററി ലൈൻസും ഹാൻഡ് വർക്ക്ഡ് മിറേഴ്സും ആണ്. ഇത് ടോപ്പ് ടു പോയിന്റ് സിക്സ് ആണ് ടോപ്പിന്റെ ലെങ്ത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ട ആണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റും. വളരെ ലൈറ്റായിട്ടും സോഫ്റ്റ് ആയിട്ടും കിടക്കുന്ന ദുപ്പട്ടയാണ് ഇതിൽ പെയർ ചെയ്തേക്കുന്നത്. ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ഊർന്ന് പെട്ടെന്ന് പോകുന്ന ടൈപ്പ് ദുപ്പട്ടയല്ല. അതിൽ വന്നിട്ട് ക്യൂട്ടായിട്ടുള്ള ഒരു ലീഫ് ഡിസൈൻ ആണ്. ഒരു നീം ലീഫ് പോലത്തെ ഒരു ലീഫിന്റെ ലേസർ പ്രിന്റ് ആണ് ഇതിൽ ചെയ്തേക്കുന്നത്. വിത്ത് എൻഡിൽ വരുമ്പം ടാസിൽസ് ഹെവി ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഇതാണ് അടുത്ത ഷെയ്ഡ്. പർപ്പിളിന്റെ തന്നെ ഷെയ്ഡാണ്, വൈൻ പർപ്പിൾ ഷെയ്ഡ്. ഇതിൽ കണ്ടോ, ഒരു ഗോൾഡൻ ബ്രൗണിന്റെ ഒരു ടോൺ ആ ഒരു ലീഫിൽ വന്നിട്ടുണ്ട്. പാച്ച് വർക്ക് സെയിം തന്നെ, വിത്തുള്ളൊരു പാച്ച് വർക്ക്. അതിന്റെ ബോർഡേഴ്സ് ആയിട്ട് ഇങ്ങനെ ഒരു എംബ്രോയിഡറി പാറ്റേൺ വരുന്നുണ്ട്. Two point six top length, bottom santoon ഫാബ്രിക്കിലാണ്. ഇതെന്റെ ദുപ്പട്ട. ദുപ്പട്ടയിലെ വർക്ക് ഇത് നോക്കിയോ, ഒരു ഗ്ലോസി ലൈൻസ് വരുന്നുണ്ട്. ലേസർ പ്രിന്റഡ് സ്റ്റൈലാണ് വരുന്നത്. സാൻഡൂൺ സെയിം കളറിൽ വരുന്ന ബോട്ടം ആണ് പെയർ ചെയ്തേക്കുന്നത്. തൗസൻഡ് എയ്റ്റി, ആയിരത്തി എൺപതാണ് ഇതിന്റെ പ്രൈസ് റേഞ്ച്. ഇതാണ് ലാസ്റ്റ് കളർ, നേവി ബ്ലൂ ഷെയ്ഡിൽ പാറ്റേൺസ് സെയിം. ഇതിൽ വരുമ്പം ഒരു എക്വാ, എക്വാ അല്ല, നമ്മുടെ കിങ് ഫിഷറിന്റെ കിങ് ഫിഷർ ബ്ലൂ പോലത്തെ ഒരു ടോൺസ് ആണ് ഇതിൽ ആ ഒരു പ്രിന്റിൽ ചെയ്തേക്കുന്നത്. എല്ലാത്തിലും നല്ല പാറ്റേൺസ് ആണ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഹാൻഡ് വർക്ക്. അതിന് ചുറ്റും ഏതാണോ ബേസ് ആയിട്ടുള്ള കളർ, ആ കളർ കൊണ്ടുള്ള ഒരു ത്രെഡ് വർക്ക് വരുന്നുണ്ട്. ഇതുണ്ട് ദുപ്പട്ട നോക്കുക. ലൈറ്റും ഡാർക്കും ആയിട്ടുള്ള കോമ്പിനേഷൻസിൽ laser print with glossy lines ഒക്കെയുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ട. ഈ നാല് ലിമിറ്റഡ് കളേഴ്സ് ആണ് എപ്പോഴും ഇതിൽ റീസ്റ്റോക്ക് വരിക. അപ്പോൾ ഈ തവണ ഹ്യൂജ് ബൾക്ക് ക്വാണ്ടിറ്റിയിൽ തന്നെയാണ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തേക്കുന്നത്. ഇപ്പം നാലോ അഞ്ചോ തവണ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഓരോ തവണയും ചെയ്യുമ്പോൾ ചിലപ്പം ചിലർക്ക് കിട്ടിയില്ല. ഈ തവണ എല്ലാവർക്കും കിട്ടും, അതിന് മാത്രമുള്ള ക്വാണ്ടിറ്റിയിൽ ചെയ്തിട്ടുണ്ട്. Thousand eighty with free shipping. ഇത് നിങ്ങൾ മാക്സിമം വെബ്സൈറ്റ് വഴി, സോറി, വാട്സപ്പ് വഴി ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക. നമ്മുടെ വെബ്സൈറ്റ് ചെറിയൊരു മെയിന്റനൻസ് നടക്കുന്നതുകൊണ്ട് ഇച്ചിരൂടെ നിങ്ങൾക്ക് അപ്രോപ്രിയേറ്റ് നിങ്ങൾ വെബ്സൈറ്റ് വാട്സപ്പ് വഴി ഓർഡർ പ്ലേസ് ചെയ്യുന്നതായിരിക്കും. സോ ആൻഡ് പുതിയ പുതിയ വേറെ ഡിഫറെന്റ് ആയിട്ടുള്ള കളക്ഷൻസ് ഇനിയുള്ള കമ്മിങ് വീഡിയോസിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. മിസ് ചെയ്യാതെ വീഡിയോസൊക്കെ കാണുക, സജഷൻസ് ഒക്കെ അറിയിക്കുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.